ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ഇതിൽ നമുക്ക് R T C R T C എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ R T C R T C എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റിയൽ ടൈം ക്ലോക്ക്. അപ്പൊ നമ്മള് ബാറ്ററിയാണ്. അപ്പൊ സീമോസ് ബാറ്ററി എന്നൊക്കെ പറയും നമ്മൾ. സീമോസ് ബാറ്ററി ഇത് നമുക്ക് പരിചയം ഉണ്ടാവും. ഓക്കെ, അപ്പൊ നമുക്ക് മദർ ബോർഡിൽ വരുന്ന സമയത്ത് ഈ സീമോസ് ചിലതിൽ എഴുതിയിട്ടുണ്ടാവും, ചിലതിൽ എന്ന് വെച്ചാൽ സംഭവം വെച്ചാൽ ഇതിൽ ആർ ടി സി എന്ന് എഴുതിയിട്ടുണ്ടാവും. ഓക്കെ, അപ്പൊ നമുക്ക് ഇവിടെ കാണിക്കുന്നത് ജെ ആർ ടി സി എന്നാണ്. J R T C real time clock. അപ്പോൾ ഇതിന്റെ കണക്ടർ ആണ് ജെ എന്നുണ്ടെങ്കിൽ അതിന്റെ കണക്ടർ എന്നുള്ള മീനിങ് ആണ് വരുന്നത്. അപ്പോ ജെ ആർ ടി സി എന്നുള്ള കണക്ടർ ആണ് ഇവിടെ ഈ കാണുന്നത്. അപ്പൊ നമുക്കിത് കാണാൻ പോകുന്നത് ഇവിടെ ഇവിടെ കാണിക്കുന്നത് എങ്ങനെയാ വെച്ചാൽ ഇത് പോസിറ്റീവ് ആണ് ഇതിന്റെ, ഇവിടെ കാണുന്നത് നെഗറ്റീവ് ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് കോയിൻസിന്റെ ബാറ്ററി ഞാൻ ഇതിലില്ല. അപ്പൊ ഇതിൽ ബാറ്ററി ഇട്ട് കഴിഞ്ഞാൽ എന്താ സംഭവിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ കാണിക്കുന്നത് ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാവും എസ്റ്റിമേറ്റ്. ഇത് സ്റ്റീലിന്റെ കോട്ടിംഗ് ആണ്, കാരണം കംപ്ലീറ്റ് സ്റ്റീലിന്റെ കോട്ടിംഗ് ആണ് കാരണം ഉണ്ടാവുക അവിടെ ഫുള്ളായിട്ട്. ഓക്കെ, അപ്പൊ ഈ സ്റ്റീലിന്റെ കോട്ടിങ് കാണുന്നത് ഇത് ഇവിടമായിട്ട് ടച്ച് ആണ് കാരണം ഉണ്ടാവുക. ഈ ഒരു ബുഷ് ഉണ്ട് ഇവിടുത്തെ സ്റ്റീലിന്റെ ബുഷ്, ഇവർ ഇങ്ങനെ കാരണം കണക്ഷൻ ഉണ്ടാവുക. ഇതിന്റെ അടിഭാഗം, ഈ റൗണ്ട് ഭാഗം കണ്ടാൽ നിങ്ങൾക്ക് ഐഡിയ കിട്ടും. ഇതിന്റെ ഈ ബാക്ക് സൈഡ് ഐഡിയ ഭാഗം എന്ത് ചെയ്യുന്നുണ്ടാവും, ഇതുമായിട്ട് ഗ്രൗണ്ടുമായിട്ടാണ് കാരണം ടച്ച്. ഓക്കെ, അപ്പൊ നമുക്ക് ആർ ടി സി ബാറ്ററി നമ്മൾ ജസ്റ്റ് റിമൂവ് ചെയ്യാറുണ്ട്. റിമൂവ് ചെയ്യുന്ന സമയത്ത് ഈ സിസ്റ്റം ഓൺ ആവാത്ത സിസ്റ്റം സിസ്റ്റം ഓൺ ആവാറുണ്ട്. അപ്പൊ എന്തൊക്കെ സംഭവിക്കും നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് കോമൺ ആയിട്ട് ഈ ബാറ്ററി സപ്ലൈ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇവിടെ ഗ്രൗണ്ട് കോമൺ ഗ്രൗണ്ട് ഉണ്ട്, ഇവിടെ പോസിറ്റീവ് പോസിറ്റീവ് സപ്ലൈയും അഥവാ ബാറ്ററിന്റെ പോസിറ്റീവ് ഭാഗം. അപ്പൊ നമ്മൾ കോമൺ ആയി ചെയ്യാറ് ഇവിടെ നെഗറ്റീവും ഇവിടെ പോസിറ്റീവ് ഇട്ടിട്ട് എന്ത് ചെയ്യും, ഇവിടെ നമ്മൾ മൾട്ടിമീറ്റർ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ നമുക്ക് ത്രീ പോയിന്റ് ത്രീ സപ്ലൈ ഇവിടെ കിട്ടും. ഓക്കെ, ഈ ത്രീ പോയിന്റ് ത്രീ സപ്ലൈ കിട്ടും. ഈ ത്രീ പോയിന്റ് ത്രീ സപ്ലൈ കിട്ടുന്നു. ഓക്കെ, നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഈ ഒരു പോയിന്റ് വെച്ചിട്ടാണ് നമുക്ക് ത്രീ പോയിന്റ് ത്രീ ഇവിടെ ഉണ്ടോ എന്ന് നോക്കേണ്ടത്. എക്സാമ്പിൾ പറയാം, കസ്റ്റമർ കൊണ്ടുവരുന്ന സമയത്ത് കസ്റ്റമർ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിൽ ടൈമും ഡേറ്റും സെറ്റ് ആണില്ല എന്നിട്ടാ പറഞ്ഞത്. ടൈമും ഡേറ്റും എത്ര സെറ്റാക്കി വെച്ചാലും സിസ്റ്റം ഷട്ട് ഡൗൺ ചെയ്ത് അല്ലെങ്കിൽ റീസ്റ്റാർട്ട് ചെയ്ത് കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഓൺ ആക്കുന്ന സമയത്ത് ടൈമും ഡേറ്റും സെറ്റ് ചെയ്ത് പഴയമായി തന്നെ ആവുകയാണ് എന്നുള്ളത്, റീസെറ്റ് ആവുന്നില്ല, ടൈമും ഡേറ്റും കറക്റ്റായി നിൽക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് കസ്റ്റമർ കൊണ്ടുതരാം. അപ്പൊ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ സീമോസിന്റെ ബാറ്ററി ആണല്ലോ നമുക്കൊരു എസ്റ്റിമേറ്റ് ഗസ്സിൽ നമ്മൾ എന്ത് ചെയ്തു, ഈ സീമോസ് ബാറ്ററി നമ്മൾ വോൾട്ടേജ് ചെക്ക് ചെയ്യുന്ന സമയത്ത് അതിൽ വോൾട്ടേജ് ഇല്ല. ഓക്കെ, നമ്മൾ പുതിയ സീമോസ് ബാറ്ററി എടുത്ത് വോൾട്ടേജ് ചെക്ക് ചെയ്തിട്ട് വേണം ഇടാൻ. പക്ഷേ ഇത് കുറെ കാലം ഈ സീമോസ് ബാറ്ററി ഒക്കെ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഡ്രൈ ആയിട്ടുണ്ടാവും. അതിൽ വോൾട്ടേജ് ഉണ്ടോ ഇല്ലയോ എന്നുള്ള പുറത്ത് വെച്ചിട്ട് ചെക്ക് ചെയ്തിട്ട് വേണം അതിലേക്ക് ഇൻസെർട്ട് ചെയ്യാൻ. അപ്പൊ അത് ചെക്ക് ചെയ്തപ്പോ ഇൻസെർട്ട് ചെയ്തപ്പോ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഈ സപ്ലൈ ഒക്കെ ഓക്കെയാണ്. പക്ഷെ നമുക്ക് ഇതിൽ ഇൻസെർട്ട് ചെയ്യാൻ പോകണം. ഇൻസെർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടും ഇതേമാതിരി ഈ ടൈമും ഡേറ്റും സെറ്റ് ആയിട്ടില്ല, ടൈമും ഡേറ്റും കറക്റ്റ് അല്ല, സെറ്റ് ആവുന്നില്ല. സെറ്റ് അല്ല എന്നുണ്ടെങ്കിൽ നമ്മളെത്തുള്ള മിസ്റ്റേക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു കണക്ഷൻ, ഇവിടെ ഈ ഇരിക്കുന്ന ഈ കണക്ഷൻ, അഥവാ ഈ സ്പ്രിങ് പോലത്തെ ചെറിയൊരു കണക്ഷൻ ഉണ്ട് ഇവിടെ. ഈ സ്പ്രിങ് പോലത്തെ കണക്ഷന് കണക്ഷൻ പ്രോപ്പർ ആയിട്ട് കോപ്പർ കണക്ഷന് എന്തെങ്കിലും റസ്റ്റ് വന്നിട്ടുണ്ടെങ്കിൽ, ഫംഗസ് വന്നിട്ടുണ്ടെങ്കിൽ കണക്ഷൻ ഇത് രണ്ടിലും തമ്മിൽ ഔട്ടിലേക്ക് മദർ ബോർഡിലേക്ക് കണക്ട് ആകുന്നുണ്ടാവില്ല, മദർ ബോർഡിലേക്ക് കണക്ഷൻ കിട്ടുന്നുണ്ടാവില്ല. ഓക്കെ, അപ്പൊ അതിന് നമ്മൾ ചെയ്യേണ്ടത് ഈ കണക്ടറിന്റെ ഈ ഭാഗം ഉണ്ടാവും, ഇവിടെ ഫംഗസ് ഉണ്ടാവും. അതെന്താ വെച്ചാൽ നമ്മളൊരു വാട്ടർ പേപ്പർ മുന്നൂറിന്റെ നാനൂറിന്റെ പേപ്പർ ഇട്ട് എന്ത് ചെയ്യുക, ഒന്ന് റബ്ബ് ചെയ്യുക, റബ്ബ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. അപ്പൊ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ വോൾട്ടേജ് ഉണ്ടോന്നോ നോക്കട്ടെ. മൾട്ടിമീറ്റർ നെഗറ്റീവ് പ്രോബ് വെച്ചിട്ട് ഇവിടെ ചെക്ക് ചെയ്യുന്ന സമയത്ത് മൾട്ടിമീറ്ററിൽ നമുക്ക് ത്രീ പോയിന്റ് ത്രീ സപ്ലൈ ഇവിടെ കിട്ടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഭാഗത്തേക്കുള്ള സപ്ലൈ ഓക്കെ എന്ന് മനസ്സിലാവും. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് സിസ്റ്റം ഓഫ് ആക്കി ഓൺ ആക്കിയിട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ ടൈമും കാര്യങ്ങളും സെറ്റ് ആവും. ഇത് ഞാൻ പറയുന്നത് കോയിൻസ് ബാറ്ററി മേടിച്ചിട്ടിട്ട് ടൈമും ഡേറ്റും സെറ്റ് ആകുന്നില്ല എന്നുണ്ടെങ്കിൽ ചെയ്യേണ്ട വിഷയമാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഈ ഒരു കാര്യം ഓക്കെയാണ്. അപ്പോ ആർ ടി സിന്റെ കണക്ടർ നമ്മൾ കണ്ടു. ഇതിന്റെ മൈനസ് ആണിത്, ഇത് പ്ലസ് ആണ് നമുക്കറിയാം. ഓക്കെ, ഇത് നേരെ ഇനി നമുക്ക് എന്ത് ചെയ്യാം, സ്കീമാറ്റിക് വെച്ചിട്ട് സ്കീമാറ്റിക്കിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നുള്ളത് നോക്കിയിട്ട് പോവാം. ഓക്കെ, ഇതിന്റെ എവിടുന്നാണ് ഇതിന്റെ വോൾട്ടേജ് കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്ന് നോക്കാം. അപ്പൊ ഇതിന്റെ ഇത് സ്കീമാറ്റിക്കിൽ അടിക്കുന്ന സമയത്ത് നമുക്ക് ജെ ആർ ടി സി എന്ന് ഇവിടെ അടിച്ചു കൊടുക്കാം. ജെ ആർ ടി സി എന്ന് അടിച്ചു കൊടുക്കുക. ജെ ആർ ടി സി എന്ന് അടിച്ചു കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഇവിടെ ജെ ആർ ടി സി വരും. ജെ ആർ ടി സി ഇവിടെ കാണുന്നുണ്ട്. അപ്പൊ ജെ ആർ ടി സി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഈ കോയിൻസിന്റെ ഈ ബാറ്ററി കോയിൻ സെൽ ബാറ്ററിന്റെ റൗണ്ട് ഫിഗർ ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. ഈ ഒരു ഭാഗം നെഗറ്റീവ് ആണ്. ഈ ഒരു ഭാഗം ഞാൻ പറഞ്ഞു ചിലതിൽ ഇങ്ങനെ ഒരു സ്പ്രിങ് ആണ് ഉണ്ടാകുക, ചിലതിൽ ഇതേമാതിരി കർവായിട്ടുണ്ടാവും. നിങ്ങൾ കണ്ടാൽ തന്നെ ഐഡിയ കിട്ടും, നിങ്ങൾക്ക് ചിലൊരു എക്സ്പീരിയൻസ് ഉണ്ടാവില്ലേ. ഈ കർവാണ് കറണ്ടാവും. ഈ കർവിന്റെ ഈ ഒരു സൈഡിലും ഈ ഒരു സൈഡിലും ആൾക്കാരെ ഫംഗസ് വരിക. ഫംഗസ് വന്നിട്ട് ക്ലീൻ ചെയ്തിട്ട് ബാറ്ററി ഇട്ട് കൊടുക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് കിട്ടേണ്ടത് പോസിറ്റീവ്. ഇവിടുത്തെ ഈ പോസിറ്റീവ് സപ്ലൈ നേരെ ഇങ്ങനെ ഒഴുകുന്നുണ്ട്. ഇത് നമുക്ക് എവിടുക്കാ പോകണമെന്ന് നോക്കണം. ഇവിടെ ഇങ്ങനെ താഴത്തേക്ക് വന്നിട്ട് ഒരു റിവേഴ്സിൽ ജനറൽ ഡയോഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിവിടെ യൂസ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് നമ്മൾ ഈ ഭാഗം നോക്കേണ്ടത്. ഇങ്ങനെ വരുന്ന supply three V L P, ഇത് ത്രീ വി എൽ പി എന്ന് പറഞ്ഞെങ്കിൽ നമുക്ക് നോക്കിയിട്ട് പോവാം, ഇത് അറിയുന്ന വോൾട്ടേജ് തന്നെയാണ്. ഓക്കെ, അപ്പൊ നമുക്ക് പ്ലസ് ആർ ടി സി അടിച്ചു നോക്കാം. Plus R T C bat, plus R T C bat നമ്മൾ അടിക്കുന്ന സമയത്ത്, plus R T C bat അടിക്കുന്ന സമയത്ത് ഇവിടെ ഈ ആർ ടി സി ബാറ്റിന്റെ സർക്യൂട്ടാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇവിടെ R T C battery connector കാണുന്നുണ്ട്. സോറി, ഇത് ആർ ടി സി ബാറ്ററി എന്നുള്ള നെയിം ഇവിടെ എഴുതി കാണിച്ചിരിക്കുന്നു. ഇവിടെ പ്ലസ് ആർ ടി സി എന്ന് പറഞ്ഞ നെയിം ഉണ്ട്. അപ്പോ നമുക്കിവിടെ കോയിൻസ് ബാറ്ററി, ഇവിടെ കോയിൻ ബാറ്ററി കോയിൻ ബാറ്ററി കണ്ടു. ഇവിടെ ഇത് പ്ലസ് ആണ്, ഇത് നെഗറ്റീവ് ആണ്. ഈ ഒരു പ്ലസ് ഭാഗമാണ് നേരെ ഇങ്ങനെ വന്നിരിക്കുന്നത്. ഇതിന്റെ പേര് മാറി എന്ന് മാത്രമേ. ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ട് ഇവിടെ നേരെ വന്നിട്ട് ഇവിടുന്ന് ഒരു റെസിസ്റ്റർ, ഇവിടെ വൺ കെന്റെ റെസിസ്റ്റർ ഇട്ടിട്ട് ഇങ്ങനെ പോരെ, വൺ കെന്റെ റെസിസ്റ്റർ ഇട്ടിട്ട് നേരെ ഈ ഒരു ഡയോഡ് കാണാം, ഡി എച്ച് വൺ. ഈ ഡയോഡ്ക്ക് നേരെ വന്ന് ഇവിടുന്ന് ഔട്ടായി ഇവിടെ വന്ന് ഇവിടെ വന്നിട്ട് ഇതിന്റെ പേര് മാറുന്നുണ്ട് R T C V C C, അഥവാ ഒരു വി സി സി സപ്ലൈ പുറത്ത് ചാടിക്കുന്നുണ്ട്. ഇവിടെ R T C V C C പറഞ്ഞിട്ട് പുറത്ത് ചാടിക്കുന്നുണ്ട്. അതേമാതിരി തന്നെ ഇവിടെ ഈ ഡയോഡ് കാണുന്ന സമയത്ത് തന്നെ ഇവിടെ ഒരു ഡയോഡ് ഇരിക്കുന്നുണ്ട്. ഇതിലൂടെയും സപ്ലൈ കയറി വരുന്നുണ്ട്. ഈ സപ്ലൈ എവിടുന്നാണ് ഉണ്ടാക്കുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇത് നേരെ ഇപ്പുറത്ത് തന്നെ എടുക്കുന്നുണ്ട്. ഇത് ഈ ഒരു സപ്ലൈ, ഈ സപ്ലൈ നേരെ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ജമ്പറാണ്. ഈ ജമ്പറിന്റെ ബാക്കിൽ ആരാന്നുണ്ടെങ്കിൽ ത്രീ വി എൽ പി. ഈ ത്രീ വി എൽ പി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ plus three V L P. ഈ plus three V L P പരിചയം നമുക്ക് നല്ല പരിചയമുള്ള വോൾട്ടേജ് ആണ്. ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പോവാം. Three V L P. അപ്പൊ ത്രീ വി എൽ പി നേരെ വരുന്ന സമയത്ത് നമുക്ക് എടുത്ത ക്ലാസ് ആണ് ഇത്. ഇത് കാണുമ്പോൾ തന്നെ ഈ രണ്ട് ചിറക് കാണുന്നത് നമുക്ക് മനസ്സിലാവും. ത്രീ വോൾട്ട് ഫൈവ് വോൾട്ടിന്റെ I C ആണ് ഈ കാണുന്നത്. ത്രീ വോൾട്ടിന്റെ ഫൈവ് വോൾട്ടിന്റെ I C. അപ്പൊ നമുക്ക് ഈ I C working വെച്ചാൽ വിന് supply enable reference five volt L D O, ഇതില് three volt L D O. അപ്പൊ ഈ ത്രീ വി എൽ പി എന്ന് പറഞ്ഞാൽ three volt L D O ആണ്. അപ്പൊ ഈ എൽ ഡി ഒ സപ്ലൈ ആണ് ഇങ്ങോട്ട് വരുന്നു എന്നുള്ള മീനിങ് നമുക്ക് ഇവിടെ കിട്ടും. ഈ എൽ ഡി ഒ സപ്ലൈ ആണ് ഇങ്ങോട്ട് വരുന്നെന്നുള്ളത്. അപ്പൊ നമുക്ക് അഡാപ്റ്റർ ഇഞ്ചക്ട് ചെയ്തു, അതല്ലെങ്കിൽ ഡി സി ബാറ്ററി ഇട്ട് കൊടുത്തു, നമ്മളെ മെയിൻ ബാറ്ററി ഇട്ട് കഴിഞ്ഞാൽ തന്നെ ഈ സപ്ലൈ എന്ത് ചെയ്യും, ഇവിടെ ജനറേറ്റ് ആയിട്ട് ഇത് നേരെ ഇങ്ങനെ വരും. ഓക്കെ, അങ്ങനെ വരും. അപ്പൊ രണ്ട് സപ്ലൈയും വന്ന് നിൽക്കുന്നെന്ന് മനസ്സിലായി. അപ്പൊ നമുക്ക് ഇവിടെ നോക്കുന്ന സമയത്ത് ഇതിന്റെ പ്രത്യേകത എന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രഷ് മദ ഒരു ഫ്രഷ് മദർ ബോർഡ് വാങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ലാപ്ടോപ്പ് വാങ്ങിക്കഴിഞ്ഞാൽ അതിൽ ഈ ഒരു ബാറ്ററിയിലാണ് കാരണം ഫസ്റ്റ് സപ്ലൈ ഉണ്ടാവുക. അപ്പൊ ബാറ്ററിനെ മെയിൻ ബാറ്ററി റിമൂവ് ചെയ്തു, അഡാപ്റ്റർ റിമൂവ് ചെയ്താലും ഇതിൽ എത്ര വോൾട്ടേജ് ഉണ്ടാവും എന്നുണ്ടെങ്കിൽ ത്രീ പോയിന്റ് ത്രീ വോൾട്ടേജ് ഉണ്ടാവും. ഈ ത്രീ പോയിന്റ് ത്രീ വോൾട്ടേജ് വെച്ചിട്ടാണ് നമ്മൾ ഇവിടുന്ന് വോൾട്ടേജ് ജനറേറ്റ് ആക്കുന്നത്. അഥവാ R T C V C C എന്ന് പറയുന്ന വോൾട്ടേജ് ഇവിടെ ഓൾറെഡി ജനറേറ്റ് ആയിരിക്കും ഇവിടെ. അപ്പൊ മദർ ബോർഡത്തെ ഫസ്റ്റ് നമ്മൾ രണ്ട് മെയിൻ ബാറ്ററിയും പിന്നെ അഡാപ്റ്ററിന്റെ അഡാപ്റ്റർ റിമൂവ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ മദർ ബോർഡിൽ, ആ ബ്ലാങ്ക് ആയ മദർ ബോർഡിൽ ഈ വി സി സി സപ്ലൈ എപ്പോഴും അവിടെ കിടക്കുന്നുണ്ടാവും. അഡാപ്റ്റർ ഇല്ലാന്നുണ്ടെങ്കിലും മെയിൻ ബാറ്ററി ഇല്ലാന്നുണ്ടെങ്കിലും ലാപ്ടോപ്പിന്റെ ബാറ്ററി ഇല്ലാന്നുണ്ടെങ്കിലും ഈ ഒരു സപ്ലൈ എപ്പോഴും പ്രൊഡ്യൂസിങ് കറക്റ്റ് ആണ്. R T C V C C correct ആവും എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവും. ഓക്കെ, ഈ റെസിസ്റ്റർ വഴി കയറി ഇറങ്ങിയിട്ട് ഇവിടെ ഈ സപ്ലൈ ഉണ്ടായി. ഓക്കെ.
നമുക്ക് അടുത്ത ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. Okay, thanks.